മുൻമന്ത്രി ജി സുധാകരനെതിരെ ഫെയ്സ്ബുക്ക് പോസ്റ്റുമായി എച്ച് സലാം MLA. കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയും എന്ന തലക്കെട്ടോടെയായിരുന്നു എച്ച് സലാമിന്റെ പരിഹാസം. അതേസമയം ജി സുധാകരനെതിരെ പോലീസ് കേസെടുത്തത് സർക്കാർ തലപ്പത്തു നിന്നുള്ള നിർദ്ദേശപ്രകാരമെന്നാണ് സൂചന. സുധാകരനെ വരുതിയിൽ നിർത്താനുള്ള പാർട്ടി നേതൃത്വത്തിന്റെ തന്ത്രപരമായ നീക്കമായാണ് ഇതിനെ സുധാകരന്റെ അനുകൂലികൾ വിലയിരുത്തുന്നത്.
ജി സുധാകരന്റെ വിവാദ പ്രസ്താവന സംബന്ധിച്ച വാർത്ത വന്നപ്പോൾ തന്നെ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് കേസെടുക്കാൻ സർക്കാർ തലപ്പത്തു നിന്നും നിർദ്ദേശമെത്തി. പോലീസ് നിയമോപദേശം തേടിയെങ്കിലും ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനോട് ആവശ്യപ്പെട്ടത് 36 വർഷം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം നടന്നതെന്നത് കേസിനെ ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായി ബാധിക്കുമോ എന്ന സംശയം ദൂരീകരിക്കുക എന്നതായിരുന്നു. വിവാദ പ്രസ്താവനയിൽ കേസെടുക്കാമോ എന്നതിൽ പോലീസ് നിയമോപദേശം തേടിയതേയില്ല. നിയമോപദേശം തേടുന്നതിനിടയിലും FIR number ആവശ്യപ്പെട്ട് നിരവധി തവണയാണ് ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് തലസ്ഥാനത്ത് നിന്നും ഫോൺ വിളിയെത്തിയത്. ഇതിനിടെ സുധാകരനെതിരെ എച്ച് സലാം MLA ഫേസ്ബുക്കിലൂടെ അവഹേളനമായി രംഗത്തെത്തിയതോടുകൂടി പാർട്ടിക്കുള്ളിലെ സുധാകര വിരുദ്ധ നീക്കം മറനീക്കി പുറത്തുവന്നു. കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയുമെന്ന തലക്കെട്ടോടെയായിരുന്നു സുധാകരനെ വിമർശിച്ച് എച്ച് സലാം രംഗത്തെത്തിയത്. കുഞ്ചൻ നമ്പ്യാർ സ്മാരകവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ബുധനാഴ്ച സുധാകരൻ ഉയർത്തിയ വിമർശനങ്ങൾക്ക് മറുപടി എന്ന രീതിയിലായിരുന്നു എച്ച് സലാമിന്റെ പ്രതികരണം. അനാവശ്യങ്ങൾ പറയുമ്പോൾ പ്രതികരിക്കാത്തത് ഭാഷവശമില്ലാത്തതുകൊണ്ടോ പറയാൻ അറിയാത്തതുകൊണ്ടോ അല്ല, അവശേഷിക്കുന്ന ബഹുമാനം ഇനിയും കളഞ്ഞു കുളിക്കരുതെന്നും പോസ്റ്റിൽ പറയുന്നു. സ്ഥല MLA-യേക്കാൾ പൊതുപരിപാടിയിൽ നിറസാന്നിധ്യമായി സുധാകരൻ തുടരുന്നതും സർക്കാർ നിലപാടുകളെയും ചില നേതാക്കളുടെ പ്രവർത്തന ശൈലികളെയും വിമർശിക്കാൻ പൊതുവേദികൾ ഉപയോഗിക്കുന്നതും തടയുകയെന്ന ലക്ഷ്യവും ഗൗരവതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിലൂടെ മുഖ്യമന്ത്രിയടക്കം ലക്ഷ്യം വെക്കുന്നതായാണ് സൂചന. CPM പരിപാടികളിൽ ഏറെ നാളായി സുധാകരന് അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് പോലീസ് കേസിലൂടെ വീണ്ടും സുധാകരനെ പ്രതിരോധിക്കാനുള്ള നീക്കം ഉണ്ടായത്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.